ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ നമ്മുടെ ഏഴാമത്തെ ക്ലാസ്. ഓക്കെ, ആറ് ക്ലാസ്സുകൾ കഴിഞ്ഞ് നമ്മൾ സെൻറ്റൻസ് എങ്ങനെ ഉണ്ടാക്കാം, ദിവസം ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം, നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത് അവൻ വരുന്നുണ്ടാവും. അവൻ വരുന്നുണ്ടാവും നമ്മൾ എങ്ങനെയാണ് പറയാന്നറിയാം. വോ ആതാ ഹി ഹോഗ. ഓക്കെ, വോ ആതാ ഹി ഹോഗ. ഹോഗ എന്ന് കാരണം കാരണം എന്താണ്? വഹ് ഒരു ഒരു വഹ് എന്ന് പറഞ്ഞാൽ അവനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വ ആതാ ഹി ഹോഗ, അവൻ വരുന്നുണ്ടാവാം അല്ലെങ്കിൽ വരുന്നുണ്ടാവും എന്നാണ് അർത്ഥം. ഒരു സ്ത്രീയാണെങ്കിൽ നമ്മളെങ്ങനെ പറയും? വ ആതിഹി ഹോഗി, വ ആതിഹി ഹോഗി, അവള് വരുന്നുണ്ടാവും. വ ആതിഹി ഹോഗി. ടീക്കേ. വ കാം കർ ഹോഗ എന്ന് പറഞ്ഞാൽ അവൻ പണി ചെയ്യുന്നുണ്ടാവും. ആ അവൻ പണി ചെയ്യുന്നുണ്ടാവും. വോ കാം കർ റഹാ ഹോഗ. ഓക്കെ, വോ കാം കർ റഹാ ഹോഗ. ഒരു സ്ത്രീയാണെങ്കിലോ, ഒരു സ്ത്രീ ഇപ്പോൾ അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഓഫീസിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ വീട്ടിലെ ആൾ. അപ്പോൾ ഞാൻ പറയാം വോ കാം കർ റഹി ഹോഗി. ഓക്കെ, വോ കാം കർ റഹി ഹോഗി എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ അവിടെ വീട്ടിലിരുന്നിട്ട് പണി, അവിടെ എടുത്തിട്ട് ഓഫീസ് സോറി ഓഫീസിലിരുന്നിട്ട് പണി എടുക്കുന്നുണ്ടാവാം. ഓക്കെ, അല്ലെങ്കിൽ പണി എടുക്കുന്നുണ്ടാവാം എടുക്കുന്നുണ്ടാവും. ഓക്കെ, വ കാം കർ രഹി ഹോഗി, വ കാം കർ രഹി ഹോഗി. ക്യാ വോ ആരേ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ വരുന്നുണ്ടാ. ഓ ക്യാ വോ ആരേ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ വരുന്നുണ്ടോ. ഓക്കെ, അതുപോലെ തന്നെ സ്ത്രീയാണെങ്കിലോ ക്യോ ആരിയേ, ക്യാ വോ ആരയ്യേ എന്ന് പറഞ്ഞാൽ അവൾ വരുന്നുണ്ടോ. ഓക്കെ, അപ്പോൾ ക്യോ വാ ക്യാ വോ ആരേ, അവൻ വരുന്നുണ്ടോ. ക്യാ വോ ആരയ്യേ എന്ന് പറഞ്ഞാൽ എന്താണ്? അവള് വരുന്നുണ്ടോ എന്നാണ്. ഇത് രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കണം, തെറ്റിക്കരുത്. ആ ഇന്നലെ അവന് വരാമായിരുന്നു. എന്തായാലും എന്ത് പറഞ്ഞാലും അവൻ ഇന്നലെ വരാമായിരുന്നു എങ്ങനെ പറയും? വേക്കൽ ആസക്താത്ത അല്ലേ, അവന് വരാൻ സാധിക്കുമായിരുന്നു, വന്നില്ല അവൻ. ക്യാ വല്ലന വ കൽ ആ സക്താത്ത, വ കൽ ആ സക്താത്ത എന്ന് പറഞ്ഞാൽ ഇന്നലെ അവന് വരാമായിരുന്നു. ഓക്കെ, കൽ ആ സക്താത്ത അതന്നെ നമുക്ക് കൽ ആ സക്താത്ത വ വഹ് എന്ന് പറയാം. ഓക്കെ, അവള്, ഇപ്പം അവളെ കുറിച്ച് പറയണം. അപ്പം നമ്മളെങ്ങനെ പറയും? കൽ വ ആ ശക്തി തി. ഓക്കെ, അവക്ക് ഇന്നലെ വരാമായിരുന്നു. കൽ വ ആ ശക്തി തി, കൽ വ ആ ശക്തി തി. ഓക്കെ, ഇന്നലെ അവൾക്ക് വരാമായിരുന്നു. ഒരു പാസ്റ്റിലാണ് നമ്മൾ പറയുന്നത് അല്ലേ. കൽവോ ആസക്താത്ത, ഇന്നലെ അവന് വരാമായിരുന്നു. ഓക്കെ, എന്ത് പറഞ്ഞാലും. അതുപോലെ തന്നെ കൽവോ ആസക്തി തി, അവൾക്ക് ഇന്നലെ വരാമായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് മേനെ ബി നെഹി ദേക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനും കണ്ടില്ല. മേനെ ബി നെഹി ദേക്ക എന്ന് പറഞ്ഞാൽ ഞാനും അവനെ കണ്ടില്ല. മേനെ ബി നെഹി ദേക്ക. ഓക്കെ, നിങ്ങൾ കണ്ടോ? ക്യാ തുമ്നെ ദേക്ക, നിങ്ങൾ കണ്ടോ? ക്യാ തുമ്നെ ദേക്ക. ഓക്കെ, ക്യാ തൂനെ ദേക്ക, നീ കണ്ടോ, നീ കണ്ടോ. ക്യാ ആപ്നെ ദേക്ക, താങ്കൾ കണ്ടോ. ക്ലിയർ? ക്യാ തൂനെ ദേക്ക, നീ കണ്ടോ. ക്യാ തുമ്നെ ദേക്ക, നിങ്ങൾ കണ്ടോ. ക്യാ ആപ്നെ ദേക്ക, താങ്കൾ കണ്ടോ എന്നാണ് അർത്ഥം. നെക്സ്റ്റ് നോക്കാം.
ഉസേ ബാത് കർനെ കാ കോയി മത്ലബ് നഹീ ഹൈ. ഏ എന്താണ്? അവനോട് ഒന്നും മിണ്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു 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 മീനിങ്ലെസ് ആണ്, ഒരു മത്ലബുമില്ല, ഒരു മീനിങ്ങും ഇല്ല എന്നാണ് അർത്ഥം. ठीक है, ഉസേ ബാത് കർനെ കാ കോയി മത്ലബ് നഹി ഹൈ. മത്ലബ് എന്ന് പറഞ്ഞൊരു പുല്ലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ് എന്താണ് കാ വന്നിരിക്കുന്നത് ഇവിടെ. ക്ലിയർ? അവിടെ മത്ലബ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്? അവനോട് മിണ്ടിയിട്ടൊരു കാര്യമില്ല. वो ഓഫീസ് മേ നഹി ഹെ. ഇതിപ്പോൾ ഒരു ആണായാലും ഒരു പെണ്ണായാലും ഇപ്പോൾ ഹേ അല്ലേ വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് അപ്പോൾ ഓഫീസിൽ അവൻ വന്നിട്ടില്ല എങ്ങനെ പറയും? वो ഓഫീസ് മേ നഹി ഹെ, അവൻ ഓഫീസിൽ ഇല്ല, വന്നിട്ടില്ല എന്നല്ല, വോ ആയാ നഹി ആയി നഹി എന്ന് പറയും. അപ്പോൾ ഇവിടെ വോ ഓഫീസ് മേ നഹി ഹെ, അവൻ ഓഫീസിൽ ഇല്ല എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ അവൾ ഓഫീസിൽ ഇല്ല എന്നാണ് അർത്ഥം. മേ ചായ പീക്കർ ആത്താ ഹും, ഏ പത്തരയായി, മേ ചായ പീക്കർ ആത്താ ഹും. അതൊരു മെയിൽ പറയുമ്പോൾ എങ്ങനെ പറയും? മേ ചായ പീക്കർ ആത്താ ഹും. അതുപോലെ ഒരു ഫീമെയിൽ പറയുമ്പോൾ മേ ചായ പീക്കർ ആത്തി ഹും, മേ ചായ പീക്കർ സോറി ആത്തി ഹും, ഞാൻ ചായ കുടിച്ചിട്ട് വരാം. മേ ഖാനാ കാക്കർ ആത്താ ഹും എന്ന് പറയും. മേ ഖാനാ കാക്കർ ആത്താ ഹും, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം, അല്ലെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാം. മേ ഖാനാ കാക്കർ ആത്തി ഹും എന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാം. അത് മെയിലാണെങ്കിൽ മേ ഖാനാ കാക്കർ ആത്താഹും എന്ന് പറയും, ഫീമെയിൽ ആണെങ്കിൽ മേ ഖാനാ കാക്കർ ആത്തിഹും എന്ന് പറയും. മേ പെഷാബ് കർക്കെ ആത്താഹും എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം എന്ന് പറയും. ഓക്കെ, അങ്ങനെ പറയാം മേ പെഷാബ് കർക്കെ ആത്താഹും. സ്ത്രീ പറയുമ്പോൾ മേ പെഷാബ് കർക്കെ ആത്തിഹും എന്ന് പറയും. അല്ലെങ്കിൽ മേ വാഷ്റൂം കർക്കെ വാഷ്റൂമേ ജാക്കെ ആത്താഹും എന്ന് പറയാം. ഓക്കെ, നമുക്ക് അങ്ങനെയും പറയാം, മേ വാഷ്റൂം ജാക്കർ ആത്താഹും. ഓക്കെ, ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം, അല്ലെങ്കിൽ മേ വാഷ്റൂം കർ വാഷ്റൂമേ ജാക്കർ ആത്തി ഹും. ക്ലിയർ? मैं वाशरूम जाकर आता हूँ അല്ലെങ്കിൽ मैं वाशरूम जाकर आती हूँ. मैं कल देर से आऊँगा. ठीक है, ഞാൻ നാളെ കുറച്ചൊന്ന് വൈകുവേ, തോടാ സാ ദേഖ് ലേന എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ഒന്ന് നോക്കണേ, ഏ കൽ മേ തോടാ എന്താണ് കൽ there say ആവുക, ഞാൻ കുറച്ച് നേരം വൈകും, ഞാൻ കുറച്ച് ലേറ്റ് ആവും. ബട്ട് എന്താണ് തും തോടാ നസർ ലഗാന അല്ലെ നസർ രക്ന, നസർ ലഗാന അല്ല നസർ രക്ന, അവിടെ ഒന്ന് ഇവിടെ നോക്കണേ, ഈ ടേബിളൊന്ന് നോക്കണേ, തോടാ കൽ ദേഖ് ലേന അല്ലെങ്കിൽ ധ്യാൻ രക്ന എന്നൊക്കെ നമുക്ക് പറയാം. ധ്യാൻ രക്ന, ठीक है, തോടാ നസർ രക്ന, ഓക്കെ ഇവിടെ ഒന്ന് നോക്കണേ, അല്ലെ തോടാ ദേഖ് ലേന എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, ആനേക്ക സംഭാവന ഹെ, ഓ ആജന ആനേക്ക സംഭാവന ഹെ. സംഭാവന എന്ന് പറഞ്ഞാലൊരു മീൻസ് ചാൻസ് ഉണ്ട് എന്നാണ്. ആ അവൻ ഇന്ന് വരാനുള്ള സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. വോ ആജ് ആനേക്ക സംഭാവന ഹെ, അവൻ ഇന്ന് വരാൻ സാധ്യതയുണ്ട് എന്നാണ് അർത്ഥം. വോ ആജ് ആനേക്ക സംഭാവന ഹെ.
ഇന്നോ നാളെയോ ഞാൻ എത്തും. നമ്മളെങ്ങനെ പറയാം? ഇന്നോ നാളെയോ ഞാൻ എത്തും. മേ ആജ് യാ കൽ, ठीक है, ഞാൻ തിരിച്ചെത്തും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ മേ വാപ്പസ് ആവുക എന്ന് പറയാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ മേ ആജ് യാ കൽ പहुंचूंगा. ഓക്കെ, അതൊരു മെയിൽ പറയുമ്പോൾ മേ ആജ് യാ കൽ പहुंचूंगा, യാർ മേ ആജ് യാ കൽ പहुंचൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നോ അല്ലെങ്കിൽ നാളെയോ എത്തും. സ്ത്രീ പറയുമ്പോൾ മേ ആജ് യാ കൽ പहुंचൂങ്കി. ഓക്കെ, അല്ലെങ്കിൽ മേ ആജ് യാ കൽ വാപ്പസ് ആ രഹാ ഹും, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരികയാണ്. മേ ആജ് യാ കൽ വാപ്പസ് ആ രഹി ഹും, അതൊരു സ്ത്രീ പറയുമ്പോൾ. ക്ലിയർ? നോക്കാം നമുക്ക്. അത് നമുക്ക് വേറെ രീതിയിൽ പറയാം. ആജ് നഹി തോ കൽ, ആജ് നഹി തോ കൽ മേ പहुंचूंगा, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ എത്തും. അവിടെ എന്തായി? ഇന്നയോ ഇന്നോ അല്ലെങ്കിൽ നാളെയോ. ठीक है, മേ ആജ് യാ കൽ എന്നാണ്, ഇന്നല്ലെങ്കിൽ അല്ലെങ്കിൽ നാളെ, ഇന്നോ അല്ലെങ്കിൽ നാളെയോ. ഇവിടെ എന്താണ്? ആജ് നഹി തോ, ഇന്നല്ലെങ്കിൽ നാളെ. ठीक है, ആജ് നഹി തോ കൽ മേ പहुंचूंगा, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഞാൻ എത്തും. അല്ലെങ്കിൽ സ്ത്രീ പറയുമ്പോൾ ആജ് നഹി തോ കൽ മേ പहुंचूंगी. ഓക്കെ, പहुंचൂങ്കി. നമുക്ക് അടുത്ത നമുക്ക് നോക്കാം. ഒരു കാര്യം ചെയ്യ്, നീ തിരിച്ചു പോയിക്കോ എന്നെങ്ങനെ നമ്മൾ പറയാം? ഒരു കാര്യം ചെയ്യ്, നീ തിരിച്ചു പോയിക്കോ. ഏ കാം കറോ തൂ വാപ്പസ് ചലേ ജാओ. ഓക്കെ, അങ്ങനെ പറയാം. ഏ കാം കറോ തൂ വാപ്പസ് ചലേ ജാओ, ഒരു കാര്യം ചെയ്യ്, നീ തിരിച്ചു പോയിക്കോ. ഏ തൂ വാപ്പസ് ചലേ ജാओ, ഒരു കാര്യം ചെയ്യ്, തൂ ഏ കാം കർ. അപ്പോൾ തൂ ഏ കാം കർ, തും ഏ കാം കറോ, ആപ്പ് ഏ കാം കീജിയെ. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ മൂന്ന് മൂന്നാളോട് മൂന്ന് രീതിയിൽ പറയുക. തൂ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരേ ഏജിന് തട്ട് തൊട്ട് താഴെയുള്ളവർ. തും എന്ന് പറഞ്ഞാൽ നമ്മളെ ഏജ് കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കാൻ, നല്ലോണം റെസ്പെക്റ്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആപ്പെന്ന് പറയും. അപ്പോൾ തൂ ഏ കാം കർ, തൂ ഏ കാം കർ, ഈ തോടാ വഹാൻ ദേ ദേന, ഈ പാക്കറ്റ് ഒന്ന് അവിടെ കൊടുക്കണേ എന്നുള്ള രീതിയിൽ. ठीक है, തൂ ഏ കാം കറോ, തും ഏ കാം കറോ, ആപ്പ് ഏ കാം കീജിയെ, കരിയേ എന്നൊക്കെ പറയാം. ഓക്കെ, വീട്ടിലൊരു കല്യാണമുണ്ട്, അതിനാൽ കുറച്ച് ദിവസം ഞാൻ അവധിയിലായിരിക്കും. നമ്മളെങ്ങനെ പറയാം? घर पर शादी है, ठीक है, घर पर शादी है, इसलिए मैं कुछ दिनों के लिए छुट्टी पर रहूँगा. ഓക്കെ, വീട്ടിലൊരു കല്യാണമുണ്ട്, इसलिए मैं कुछ दिन कुछ दिनों के लिए कुछ दिनों के लिए കുറച്ച് ദിവസത്തിന് ഞാൻ എന്തായിരിക്കും? छुट्टी पर रहूँगा, ചുട്ടിയിലായിരിക്കും എന്നാണ് അർത്ഥം. സ്ത്രീയാണെങ്കിൽ छुट्टी पर रहूँगी എന്ന് പറയും. എന്ത് പറയും? छुट्टी पर रहूँगी. ക്ലിയർ? അപ്പോൾ घर पर शादी है, വീട്ടിലൊരു ചെറിയൊരു കല്യാണമുണ്ട്. घर पर ഫംഗ്ഷൻ है, ഷാദിക്ക് പകരം ഫംഗ്ഷൻ അടി. ഓക്കെ, घर पर നമുക്ക് ഷാദി പറയണം, നമുക്ക് എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമുക്കൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് നിർത്താം. അപ്പം घर पर एक ഫംഗ്ഷൻ है, അല്ലെങ്കിൽ घर पर एक बड़ा ഫംഗ്ഷൻ है, ठीक है, അല്ലെ घर पर शादी है. ഓക്കെ, വീട്ടിലൊരു കല്യാണമുണ്ട്. इसलिए मैं कुछ दिनों के लिए छुट्टी पर रहूँगा, അല്ലേ? അതായത് കുറച്ച് ദിവസത്തേക്ക് ഞാൻ എന്തായിരിക്കും, അവധിയിലായിരിക്കും. ठीक है, छुट्टी पर रहूँगा അല്ലെങ്കിൽ छुट्टी पर रहूँगी, സ്ത്രീ ആണെങ്കിൽ छुट्टी पर रहूँगी എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന വേർഡ്സ് ആണ് അല്ലേ? സോറി, വേർഡ്സ് അല്ല, സെൻറ്റൻസുകളാണ്. നമുക്ക് തെറ്റുകൾ പറ്റുന്ന സെൻറ്റൻസുകളാണ്. അപ്പോൾ തെറ്റ് പറ്റാതെ നിങ്ങൾ പഠിക്കണം. ഇപ്പം കുച്ച് ദിനോ കെ ലിയേ എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ പറയണം. ठीक है, घर पर शादी है, വീട്ടിലാണ് കല്യാണം, അപ്പോൾ घर पर शादी है എന്ന് പറയും. ഓക്കെ, घर पर शादी है, छुट्टी पर, छुट्टी में അല്ലെങ്കിൽ छुट्टी पर. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ തെറ്റ് കൂടാതെ പഠിക്കേണ്ടത്. ഇപ്പം തൊട്ട് തൊട്ട് മുന്നിൽ തന്നെ ഒരു കാര്യം ചെയ്, നമുക്ക് മീൻസ് സെൻറ്റൻസ് ഒരു കുറച്ചൊരു ചെറിയ സെൻറ്റൻസ് അല്ലാണ്ട് നമ്മൾ കുറച്ച് നീളത്തിൽ സെൻറ്റൻസ് പറയണമെങ്കിൽ തു ഏക് കാം കറോ, തു ഏക് കാം കർ, തു ഏക് കാം കർ എന്നുള്ള രീതിയിൽ നമുക്കങ്ങനെ പറഞ്ഞിട്ട് പഠിക്കാം. അതൊക്കെ നമ്മൾ ദൈനംദിനത്തിൽ ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസാണ്. ഒരു സെൻറ്റൻസ് തുടങ്ങി പിന്നെ നമുക്ക് ബാക്കി കണ്ടിന്യൂഷനിൽ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് തു ഏക് കാം കർ എന്നൊക്കെ പറയാം. ഓക്കെ, അതുകൊണ്ടാണ് അത് ആഡ് ആഡ് ചെയ്തത്. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.